ഹായ് കൂട്ടുകാരെ, സിയാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
നമ്മളിന്ന് മുളക് ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കണ്ടോ, മുളക് ബജി. ഇത് നമുക്ക് ആദ്യം ഇതിൻ്റെ ഈ ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് ചൂടുവെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഞാനിതൊന്ന് എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇവിടെ മാത്രമാണ് കട്ട് ചെയ്യുന്നത്. ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല തിളച്ച വെള്ളം. ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ എരിവൊക്കെ കൂടുതലാണെങ്കിൽ ഒന്ന് കുറഞ്ഞു കിട്ടും. കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് മാവ് തയ്യാറാക്കാം.
ഈ വെള്ളത്തിൽ ഒഴിച്ചതിന് ശേഷം വെള്ളം തോരാൻ വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പയുള്ള പാത്രത്തിലേക്ക് ഇത് മുളകുകളെ നമ്മൾ പറക്കി വെക്കണം കേട്ടോ. എങ്കിലേ അതിലുള്ള വെള്ളം എല്ലാം തോർന്ന് പോവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം വെള്ളം ഊറ്റിക്കളയാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള അരിപ്പുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൽ എടുത്ത് കുറച്ച് സമയം വെക്കണം.
മാവ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇത് മാവ്, കടല മാവ്, പിന്നെ ഇത് കുറച്ച് കായപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് കലക്കി വെച്ചതാണ്. ഇത് കട്ടി മതി, ഇത്രയും കട്ടി മതി. നമുക്ക് ഓരോന്നായിട്ട് ഈ മാവിൽ മുക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നിങ്ങനെ മുക്കിയെടുക്കുകയാണേ.
അങ്ങനെ നമ്മുടെ മുളക് ബജി ഇവിടെ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കിത് കഴിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.